അന്തീനാട് മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവാഘോഷങ്ങൾ മാർച്ച് 2 മുതൽ 9 വരെ നടക്കും. മാർച്ച് 2 ശനിയാഴ്ച വൈകിട്ട് 7:30-ന് നടക്കുന്ന കൊടിയേറ്റ് ചടങ്ങുകൾക്ക് തന്ത്രി പയ്യപ്പള്ളിയിലെത്ത് മാധവൻ നമ്പൂതിരി മുഖ്യകാർമ്മികത്വം വഹിക്കും. 2 മുതൽ 6 വരെ ഉത്സവ ദിവസങ്ങളിൽ ഉത്സവബലി ദർശനം നടക്കും. തിരുവരങ്ങിൽ വിവിധ കലാപരിപാടികളും നടക്കും. മഹാശിവരാത്രി ദിനമായ മാർച്ച് 8-ന് ശ്രീബലി എഴുന്നള്ളിപ്പ്, കാവടി ഘോഷയാത്ര, കാവടി അഭിഷേകം എന്നിവ നടക്കും. രാത്രി 12 മുതൽ ശിവരാത്രി പൂജ, പള്ളിവേട്ട, എഴുന്നള്ളിപ്പ് എന്നിവ നടക്കും. മാർച്ച് 9-ന് തിരുവാറാട്ടോടെ ഉത്സവാഘോഷങ്ങൾ സമാപിക്കും.
ഈ വർഷത്തെ തിരുവുത്സവത്തിന് ഒരു പ്രത്യേകത ഉള്ളത്, മുൻകാലങ്ങളിലൊക്കെ 8 ദിവസം, 6 ദിവസമായിരുന്ന ഉത്സവം ഈ വർഷം 2 ദിവസം കൂടി വർദ്ധിപ്പിച്ച് 8 ദിവസമായി ക്രമീകരിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ കാവടി ഘോഷയാത്ര ശിവരാത്രി ദിവസം വളരെ വിപുലമായ രീതിയിൽ പ്രവിത്താനം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് അന്തിനാട് ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുമ്പോൾ നിരവധി നിശ്ചല ദൃശ്യങ്ങളും പ്ലോട്ടുകളും കൊട്ടക്കാവടി തുടങ്ങി നിരവധിയായിട്ടുള്ള ആഘോഷത്തോടു കൂടി തന്നെ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. അതോടൊപ്പം തന്നെ ആറാട്ട് ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം നാളിതുവരെയും ഉച്ചയ്ക്കാണ് നടത്തിയിരുന്നതെങ്കിൽ ഈ വർഷം മുതൽ വൈകുന്നേരം 6 മണിക്ക് ക്ഷേത്രസന്നിധിയിൽ ക്ഷേത്രക്കുളത്തിൽ ആരംഭിച്ച് ക്ഷേത്ര മൈതാനത്ത് ധാരാളം ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ ഏതാണ്ട് ചൊവ്വല്ലൂർ മോഹന വാര്യരുടെ പ്രമാണത്തിൽ 75-ൽ പരം വാദ്യ കലാകാരന്മാർ പങ്കെടുക്കുന്ന പാണ്ടിമേളവും അതോടൊപ്പം പ്രസിദ്ധമായിട്ടുള്ള ഗജവീരന്മാർ അണിനിരക്കുന്ന ഒരു മേളവുമാണ് ഈ വർഷം സജ്ജീകരിച്ചിട്ടുള്ളത്.
ക്ഷേത്രത്തിൽ പുനരുദ്ധാരണ നവീകരണ കലശച്ചടങ്ങുകൾക്ക് ശേഷം തിരുവുത്സവം 8 ദിവസമാക്കുകയും ആറാട്ട് വൈകുന്നേരത്തേക്ക് മാറ്റി എതിരേൽപ്പ് പ്രൗഢഗംഭീരമായി നടത്തുകയും ചെയ്യുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര ഭരണസമിതി president P K Madhavan Nair, secretary V D Surendran Nair, K B Praveenkumar, P M Jayendran, P R Haridas, M K Radhakrishnan Nair എന്നിവർ പങ്കെടുത്തു.